സ്നേഹിക്കുവാനായിട്ട് സാധിക്കണം. നമ്മുടെ പൂർവികരായിട്ടുള്ളവർ നാടിനെ സ്നേഹിച്ചു. അതിൻ്റെ ഫലമായിട്ട് നമുക്കിവിടെ ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു. നമ്മൾ ഈ നാടിനെ വേണ്ട വിധത്തിൽ സ്നേഹിച്ചാൽ മാത്രമേ വരും തലമുറകൾക്ക് ഇവിടെ താമസിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ജീവിക്കുന്ന ഈ നാട് അനുഗ്രഹീതമാണ് എന്ന് നമുക്കറിയാം. പലവിധ കാര്യങ്ങളാൽ സമ്പന്നമാണ്. പഴയ കാലത്തെ, ഇവിടെ കുടിയേറിയ കാലത്തെക്കുറിച്ചുമൊക്കെ ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ പൂർവികരായിട്ടുള്ളവർ ഇവിടെ കുടിയേറി ഈ നാടിനെ വളർത്തിയെടുക്കുവാനായിട്ട്, ഫലഭൂയിഷ്ഠമാക്കിയെടുക്കുവാനായിട്ട് അവർ പരിശ്രമിച്ചു, കഠിനാധ്വാനം ചെയ്തു. ഒത്തിരി മുമ്പെല്ലാം നമുക്കറിയാം, 10, 60, 70-ഒക്കെ അല്ലെങ്കിൽ 100 വർഷങ്ങൾക്ക് മുമ്പ് പള്ളി തുടങ്ങിയിട്ട് 100 വർഷമാകുന്നു. അപ്പോൾ ഏതാണ്ട് ആ കാലഘട്ടം എന്നൊക്കെ നമുക്കറിയാം. അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള കാലഘട്ടത്തിൽ ഒക്കെ ഇവിടെ കുടിയേറിയ ആളുകളാണ്. അന്ന് മുതലുണ്ടായ വികസനവും കാര്യങ്ങളുമൊക്കെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുവഴിയായിട്ട് ഇന്ന് നാട് ഏറെ വികസിച്ചു എന്ന് നമുക്കറിയാം. ഈ പള്ളിയിലുണ്ടായിരുന്ന അച്ഛന്മാരോട് ചോദിച്ചാൽ തന്നെ അറിയാം പഴയ കാലത്തെ അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ. ഇന്ന് ഒത്തിരി വ്യത്യാസം വന്നു, ഈ നീലൂർ ടൗൺ തന്നെ ഒത്തിരി വ്യത്യാസം വന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതെല്ലാം ഈ നാട്ടിലെ ആളുകളുടെ കാഴ്ചപ്പാടുകളുടെ എല്ലാം ഫലമായിട്ടുണ്ടായതാണ് എന്നുള്ളതാണ്. ആ നല്ല കാഴ്ചപ്പാടുകൂടി ഇവിടെ തുടർന്നും ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇന്നിപ്പോൾ കഴിഞ്ഞ 10-40 വർഷത്തിനിടയിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും മറ്റ് മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഇടപെടലുകളും ഒക്കെ മൂലം ഈ ഉയർന്ന താപനില ഏതാണ്ട് 15 ഡിഗ്രിയോളം വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. 27 ഡിഗ്രിയിൽ നിന്നും ഏതാണ്ട് 42 ഡിഗ്രിയാണ് കഴിഞ്ഞ വർഷം രേഖപ്പെടുത്തിയത്. ഇനി ഒരു പക്ഷേ മുന്നോട്ട് പോകുന്തോറും അത് കൂടിക്കൂടി വരാനുള്ള സാധ്യതയാണ് നമുക്ക് മുമ്പിലുള്ളത്. ഇതൊരു കാലാവസ്ഥ വ്യതിയാനം എന്ന് പറയുന്നത് പ്രശ്നമാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഭൂമിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. സാധാരണഗതിയിൽ നമ്മളൊക്കെ ധരിക്കുന്നത് ചുഴലിക്കൊടുങ്കാറ്റുണ്ടാവുന്നു, വലിയ പേമാരി ഉണ്ടാവുന്നു.